നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 3 വ്യാപാര ദിനങ്ങളിലും ഇന്ത്യൻ വിപണിയിൽ ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആണ് കാണാൻ കഴിഞ്ഞത്. എന്നിരുന്നാലും ആഴ്ചക്കാലയളവിൽ നേട്ടത്തോടെ ക്ലോസ് ചെയ്യാനും സാധിച്ചു. അങ്ങനെ തുടർച്ചയായി മൂന്നാം വ്യാപാരാഴ്ചയിലാണ് ഇന്ത്യൻ വിപണികൾ നേട്ടത്തോടെ ക്ലോസ് ചെയ്തത്. ഈ ഒരു പശ്ചാത്തലത്തിൽ വരുന്ന ആഴ്ചയിൽ നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഘടകങ്ങൾ അല്ലെങ്കിൽ വിപണിയെ സ്വാധീനിക്കാവുന്ന പ്രധാനപ്പെട്ട ഇവൻറ്റുകളെല്ലാം മാക്രോ എക്കണോമിക് ഡേറ്റകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനോടൊപ്പം തന്നെ വരുന്ന ആഴ്ചയിലേക്ക് നിഫ്റ്റിയുടെ സാധ്യതകളും നമുക്ക് നോക്കാം. അപ്പം അതിന് മുന്നോടിയായിട്ട് നമുക്ക് വിപണിയുടെ കഴിഞ്ഞ ആഴ്ചയിലൊരു പ്രകടനം നോക്കുകയാണെങ്കിൽ തുടർച്ചയായി മൂന്നാമത്തെ വ്യാപാരാഴ്ചയിലാണ് ഇന്ത്യൻ വിപണികൾ, ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് ഒരു പോസിറ്റീവ് നോട്ടിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത്. പ്രധാനപ്പെട്ട സൂചികളായ NSE നിഫ്റ്റിയിലായാലും BSE സെൻസെക്സിലായാലും 1 ശതമാനത്തിലേറെയുള്ള നേട്ടം കണ്ടു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിലും തുടക്കത്തിൽ വലിയ റാലി, അതിനുശേഷം ഒരു 3 ദിവസം ഒരു ടൈറ്റ് റേഞ്ചിനുള്ളിൽ ട്രേഡ് ചെയ്യപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. പോസിറ്റീവ് നോട്ടിൽ ക്ലോസ് ചെയ്തു. അപ്പം അവസാനം 3 ദിനങ്ങളിലും വളരെയധികം വളരെ നേരത്തെ രീതിയിൽ കാര്യമായ മാറ്റങ്ങളില്ലാത്ത ക്ലോസിംഗ് ബേസിൽ നോക്കുകയാണെങ്കിൽ അതൊരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആയിരുന്നു കാണാൻ കഴിഞ്ഞത്. നിഫ്റ്റി ഇപ്പോൾ അതായത് വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തിരിക്കുന്നത് 24,347, 24,350 എന്നുള്ള നിലവാരത്തിലും സെൻസെക്സ് BSEയുടെ മുഖ്യ സൂചിയായ സെൻസെക്സ് 80,502 അല്ലെങ്കിൽ 80,500 നിലവാരത്തിലുമാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഒരു വീക്ക്ലി ബേസിസിൽ നോക്കുമ്പോൾ നിഫ്റ്റി സൂചികയിൽ 308 പോയിന്റ് നേട്ടം അഥവാ 1.3% വർധനയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സമാനമായി BSE സെൻസെക്സിലാകട്ടെ 1290 പോയിന്റ് കഴിഞ്ഞ ആഴ്ചയിൽ നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് 1.68% നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ഒരു നോക്കുകയാണെങ്കിൽ BSE mid cap ആകട്ടെ 0.4% വർധന രേഖപ്പെടുത്തിയപ്പോൾ BSE small cap index ആകട്ടെ 1.3% നഷ്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച വിപണി പോസിറ്റീവ് അല്ലെങ്കിൽ പോസിറ്റീവ് ആയിട്ട് ക്ലോസ് ചെയ്യാൻ സഹായിച്ച ഘടകങ്ങൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യ US തമ്മിലുള്ള ബയലാറ്ററൽ ട്രേഡ് എഗ്രിമെൻറ്റ് സംബന്ധിച്ചുള്ള ശുഭാപ്തി വിശ്വാസം ട്രാക്കിൽ തന്നെയാണ്. എത്രയും വേഗം ആ ഒരു ഇൻ്ററിം എഗ്രിമെൻറ്റിൽ ഒരു ഒപ്പിടുമെന്നുള്ള ശുഭാപ്തി വിശ്വാസമാണ് മാർക്കറ്റിനെ മുന്നോട്ട് നയിച്ചത്. അതായത് India Pak geo political tensions നിൽക്കുമ്പോഴും വിപണിയെ മുന്നോട്ട് നയിച്ചൊരു ഘടകം അതിനോടൊപ്പം തന്നെ നോക്കുകയാണെങ്കിൽ വ്യാപാര യുദ്ധം നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന US-ഉം ചൈനയും തമ്മിൽ ഒരു നെഗോസിയേഷൻ്റെ പാതയിലേക്ക് അവർ തമ്മിലുള്ള സംഘർഷം ലഘൂകരിക്കപ്പെടുന്ന രീതിയിലേക്കുള്ള ചർച്ചകളിലേക്കും കടക്കാനുള്ളൊരു സാധ്യതകൾ ഉരുത്തിരിയുന്നതും മാർക്കറ്റിനെ, ഗ്ലോബൽ മാർക്കറ്റിനെ നോക്കിയാലും പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനോടൊപ്പം നോക്കുകയാണെങ്കിലും GST collections, ഇന്ത്യയുടെ ഏപ്രിൽ മാസം വന്ന GST collection അതും റെക്കോർഡ് തലത്തിലാണെന്നുള്ളതും മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവായ സമ്പദ്ഘടനയെക്കുറിച്ചൊരു ക്ലിയർ ക്ലൂ നൽകുന്നൊരു ഘടകം തന്നെയാണത്. പിന്നെ നോക്കിയാലും കൺസ്ട്രക്റ്റീവായിട്ടുള്ള ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സ് കാരണമുള്ള ഒരു മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സ് സ്ട്രോങ് നിൽക്കുന്നത് മാർക്കറ്റിനെ സ്ട്രോങ് ആയിട്ട് നിലനിർത്താൻ സഹായിച്ചു. ഇനി നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു ബ്രോഡർ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ അപ്പോൾ സെക്ടറിൽ നോക്കുകയാണെങ്കിൽ, സെക്ടർ വൈസ് നോക്കുകയാണെങ്കിൽ ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡെക്സ് ആണ് ഏറ്റവും കൂടുതൽ നേട്ടം രേഖപ്പെടുത്തിയിട്ടുള്ളത്. 4.38% നേട്ടം കഴിഞ്ഞ ആഴ്ച oil and gas index, Nifty oil and gas index രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമായിട്ടും റിലയൻസ് ഇൻഡസ്ട്രീസ് ഓഹരിയിലെ ഒരു മുന്നേറ്റം തന്നെയാണ് സഹായിച്ചത്. ഇപ്പം കഴിഞ്ഞ ഒരാഴ്ച നോക്കുകയാണെങ്കിൽ റിലയൻസ് ഇൻഡസ്ട്രീസ് ഓഹരിയിൽ 10 ശതമാനത്തോളം, 9-ലധികം 10 ശതമാനത്തോളം നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷത്തിനിടെ നോക്കുമ്പോൾ ഒരു ബെസ്റ്റ് വീക്ക്ലി പെർഫോമൻസ് ആണ് റിലയൻസിൻ്റേത്. അതുകൊണ്ട് തന്നെ നിഫ്റ്റി ഇൻഡെക്സ്, നിഫ്റ്റി സ്റ്റോക്കുകൾ നോക്കുമ്പോൾ ടോപ്പ് ഗെയിനറാണ് റിലയൻസ്. റിലയൻസിന് ഈ നേട്ടം വിപണിയും വീക്ക്ലി ബേസിസിൽ നോക്കുകയാണെങ്കിൽ പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്യാൻ സഹായിച്ചിട്ടുള്ള വലിയൊരു ഘടകം തന്നെയാണത്.
ഇതിന് ശേഷം ഇപ്പം നിഫ്റ്റി ഓയിൽ ആൻഡ് ഗ്യാസിന് ശേഷം നോക്കുകയാണെങ്കിൽ നിഫ്റ്റി റിയാലിറ്റിയും നേട്ടക്കണക്കിൽ മുന്നിലുണ്ട്. ഓട്ടോ, IT, pharma, energy സെക്ടേഴ്സും വീക്ക്ലി ബേസിസിൽ പോസിറ്റീവായിട്ട് തന്നെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റി മീഡിയയാണ് നഷ്ടം നേരിട്ടവയിൽ ഏറ്റവും മുന്നിലുള്ളത്. 1.71% ഒരു നഷ്ടം കുറിക്കുന്നു. ചുരുക്കത്തിൽ നോക്കുകയാണെങ്കിൽ ബ്രോഡർ മാർക്കറ്റ് ട്രെൻഡ് മിക്സ്ഡ് ആയിരുന്നു നമുക്ക് പറയാം. മിഡ് ക്യാപ്പ് ഇൻഡെക്സ് പോസിറ്റീവിലും സ്മോൾ ക്യാപ്പ് ഇൻഡെക്സ് 1% ഡൗണും ആയിരുന്നത് കൊണ്ട് തന്നെ ബ്രോഡർ മാർക്കറ്റും ഒരു ട്രെൻഡ് മിക്സ്ഡ് ആയിരുന്നു എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് വരുന്ന ആഴ്ചയിൽ വിപണിയെ സ്വാധീനിക്കാവുന്ന പ്രധാനപ്പെട്ട നാല് ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിലൊന്ന് ഫെഡറൽ റിസർവ് യോഗം തന്നെയാണ്. അപ്പോൾ അമേരിക്കയുടെ കേന്ദ്ര ബാങ്ക് US federal റിസർവിൻ്റെ ഫെഡറൽ ഓപ്പൺ മാർക്കറ്റ് കമ്മിറ്റി, നമ്മുടെ RBIയുടെ MPC പോലെ അവിടുത്തെ ഒരു പണനയ സമിതിയാണ്. ഹ്രസ്വകാല വായ്പ നിരക്കുകൾ നിശ്ചയിക്കുന്ന ആ ഒരു ഫെഡറൽ ഓപ്പൺ മാർക്കറ്റ് കമ്മിറ്റിയുടെ യോഗം ചേരുന്നുണ്ട്. മെയ് 6-നും 7-നുമായിട്ടാണ് യോഗം ചേരുന്നത്. ട്രംപ് ഭരണകൂടം പകരച്ചുങ്കം അല്ലെങ്കിൽ റെസിപ്രോക്കൽ താരിഫ് ഏർപ്പെടുത്തിയതിന് ശേഷം വരുന്ന ഒരു ആദ്യ യോഗം കൂടിയാണെന്നുള്ളതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. മെയ് 6-നും 7-നും യോഗം ചേരും. മെയ് 7-നായിരിക്കും അതിൻ്റെ ഒരു അവരുടെ ഷോർട്ട് ടൈം ഇൻട്രസ്റ്റ് റേറ്റിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു കീ ഡിസിഷൻ അനൗൺസ് ചെയ്യുക. അവിടുത്തെ പ്രാദേശിക സമയം 2 മണിയാണ്. അതായത് ഇന്ത്യൻ സമയം ഏകദേശം 11, 11:30 ആയിരിക്കും ആ ഒരു ഇത് വരിക. പലിശ നിരക്ക് സംബന്ധിച്ച തീരുമാനം ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവൽ പ്രഖ്യാപിക്കുക. അവിടുത്തെ 2 മണി, ഇവിടുത്തെ ഒരു 11 മണിയായിട്ട് വരും രാത്രിയിൽ. ഇനി ഒരു short term interest rate 4.25, 4.5% നിലവാരത്തിൽ നിലനിർത്തുമെന്ന് തന്നെയാണ് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്നത്. അതായത് മെയ്യിൽ വരുന്ന ഫെഡറൽ റിസർവ് മീറ്റിങ്ങിൽ നിരക്കുകളിൽ മാറ്റമുണ്ടാകുന്ന വിപണി പൊതുവെ പ്രതീക്ഷിക്കുന്നില്ല. പ്രത്യേകിച്ചും ഈ റെസിപ്രോക്കൽ താരിഫുമായിട്ട് ഗ്ലോബൽ ട്രേഡ് വാറുമായിട്ടുള്ള സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ നിൽക്കുന്നതിനാൽ ജൂണിൽ വരുന്ന ജൂൺ 18-ന് തീരുന്ന FOMC യോഗത്തിലായിരിക്കും ഒരു റേറ്റ് കട്ട് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്നത്. പക്ഷേ എന്നിരുന്നാലും ഇതിന് ശേഷമുള്ള കമൻട്രികളാണ്, അതായത് റെസിപ്രോക്കൽ താരിഫ്, ട്രേഡ് വാർ ഇതൊക്കെ സംബന്ധിച്ച് US-ന്റെ പിന്നെ US GDP quarter വണ്ണിലെ GDP ഉണ്ടായ ഫോൾ, ഇതിനൊക്കെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കമൻറ്റുകൾ, ജെറോം പവലിൻ്റെ, US federal reserve ചെയർമാൻ്റെ കമൻറ്റുകളായിരിക്കും വിപണി ഉറ്റുനോക്കുന്നത്. ഈ ഏതെങ്കിലും രീതിയിൽ അതൊരു റേറ്റ് കട്ട് വരുന്നുണ്ടെങ്കിൽ അത് മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവാണ്. നിലവിലത്തെ രീതിയിൽ അത് പ്രതീക്ഷിക്കുന്നില്ല. കാര്യം റേറ്റ് നിരക്കുകൾ കുറയ്ക്കണമെന്ന് പറഞ്ഞിട്ടാണ് ട്രംപ് ഫെഡറൽ റിസർവ് ചെയർമാനുമായിട്ടൊരു ഏറ്റുമുട്ടലിൻ്റെ പാതയിലേക്ക് പോയത് ഒരു സമയത്ത്. അതൊരു സമയത്ത് ഗ്ലോബൽ മാർക്കറ്റിനെ നെഗറ്റീവായിട്ട് ഒരു സെൻറ്റിമെൻറ്റ്സിനെ നെഗറ്റീവായി ബാധിച്ചൊരു ഘടകം തന്നെയായിരുന്നു. ഇദ്ദേഹത്തിനെ പുറത്താക്കണമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു, അതിനുള്ള വഴികൾ നോക്കുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ കാര്യങ്ങൾ അവധാനതയോടെ മാത്രമേ ചെയ്യാൻ കഴിയൂ, അല്ലെങ്കിൽ നോക്കിയും കണ്ടും പണപ്പെരുപ്പത്തിൻ്റെ തോത് എത്രയുണ്ടെന്ന് നോക്കി മാത്രമേ നിരക്കുകൾ കുറയ്ക്കാൻ കഴിയൂ എന്നുള്ളൊരു സ്റ്റാൻഡായിരുന്നു ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവൽ എടുത്തിരുന്നത്. പക്ഷേ അത്തരം ഒരു ഏറ്റുമുട്ടൽ മുന്നോട്ട് പോയിരുന്നെങ്കിൽ അത് US-ന്റെ ഡെറ്റ് മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ സിവിയർ ആയിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കിയാവണം ട്രംപ് അതിൽ നിന്നും പിൻവാങ്ങിയിരുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഫെഡറൽ റിസർവ് യോഗം വളരെ നിർണായകമാണ്. റേറ്റ് കട്ട് പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് മാർക്കറ്റിനെ സംബന്ധിച്ച് സർപ്രൈസ് ആയിട്ടുള്ള ഇവൻ്റ് ആവും. മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവാണ്. ജൂണിലുള്ള ഫെഡറൽ റിസർവ് മീറ്റിങ്ങിലാവും റേറ്റ് കട്ട് അല്ലെങ്കിൽ പലിശ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യത. അല്ലെങ്കിൽ മെയ് മാസത്തിൽ ഇപ്പം നിലവിൽ അതായത് ഈ വർഷം 2 തവണയെങ്കിലുമേ റേറ്റ് കട്ട് ഉണ്ടാവൂ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് റെസിപ്രോക്കൽ താരിഫും ട്രേഡ് വാറും ഒക്കെ സംഭവിച്ചിട്ടുള്ളതിനാൽ. അപ്പം മെയ് 7-ന് നടക്കുന്ന പ്രഖ്യാപനത്തിൽ രണ്ടിൽ കൂടുതലുള്ളെങ്കിലും ഒരു റേറ്റ് കട്ടിനുള്ള സാധ്യതകൾ മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിലോ റേറ്റ് കട്ട് സംഭവിക്കുന്നുണ്ടെങ്കിലോ അത് മാർക്കറ്റ് സമയത്ത് പോസിറ്റീവ് ആകും. പിന്നെ GDPയുടെ ഉണ്ടായേക്കുന്ന ഇടിവിനെ സംബന്ധിച്ചും ട്രേഡ് വാറിനെ സംബന്ധിച്ചിട്ടുമുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ കമൻട്രി മാർക്കറ്റിനെ സംബന്ധിച്ച് സ്വാധീനിക്കുന്നതാണ്. പിന്നെ രണ്ടാമത്തെ ഒരു ഘടകം എന്ന് പറയുന്നത് മാർച്ച് ക്വാർട്ടർ റിസൾട്ടുകൾ ഈ ആഴ്ചയും വരുന്നുണ്ട്. അപ്പോൾ 70ഓളം കമ്പനികൾ ഈ ആഴ്ച മാർച്ച് പാദഫലം പ്രഖ്യാപിക്കും. ശനിയാഴ്ച വന്ന SBIയുടെയും കൊടക് മഹീന്ദ്ര ബാങ്കിൻ്റെ ഒരു ഇമ്പാക്റ്റും നമുക്ക് തിങ്കളാഴ്ച കാണാനാവും. അപ്പോൾ അതിനാൽ തന്നെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് അല്ലെ ഓഹരി കേന്ദ്രീകരിച്ചുള്ള നീക്കങ്ങൾ ഈ ആഴ്ചയും തുടരുമെന്ന് തന്നെയാണ് ഇതിലൂടെ സൂചിപ്പിക്കാറുള്ളത്. ഇപ്പോൾ മെയ് 5-ന് നോക്കുകയാണെങ്കിൽ Mahindra and Mahindra, Indian hotel company, Tata ഗ്രൂപ്പായ Indian hotels കമ്പനിയും റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നുണ്ട്. മെയ് 6-ന് Paytm, bank of Baroda, BSE, HPCL, Godrej consumer പ്രോഡക്ട്സും അവരുടെ റിസൾട്ടുകൾ അനൗൺസ് ചെയ്യും. മെയ് 7-ന് കോൾ ഇന്ത്യ ഉണ്ട്, ഹഡ്കോ ഉണ്ട്, Dabur India, MRF, Tata chemicals, United Breweries തുടങ്ങിയ പ്രമുഖ കമ്പനികളും മാർച്ച് പാദഫലം പ്രഖ്യാപിക്കും. മെയ് 8-നാകട്ടെ L&T ഉണ്ട്, ഏഷ്യൻ പെയിൻറ്റ്സ് ഉണ്ട്, Canara bank, Britannia industries, Chambal fertiliser, Escorts Kubota, Kalyan jewellers India, MCX, Titan company തുടങ്ങിയവയും മെയ് 8-ന് റിസൾട്ട് പബ്ലിഷ് ചെയ്യും. മെയ് 9-നാകട്ടെ bank of India, Cholamandalam financial, doctor Reddy's lab, Manappuram finance, Navin fluorine international, Swiggy, Motherson Sumi wiring India തുടങ്ങിയ കമ്പനികളും മെയ് 9-ന് റിസൾട്ട് പബ്ലിഷ് ചെയ്യും. മെയ് 10-ന്, അത് ശനിയാഴ്ച ത്രിവേണി ടർബൈൻ ആയിരിക്കും റിസൾട്ട് പബ്ലിഷ് ചെയ്യുക. അപ്പോൾ ഇതിന് രണ്ടിനും ഫെഡറൽ റിസർവിനും മാർച്ച് ക്വാർട്ടർ റിസൾട്ടുകൾക്കും ശേഷം മൂന്നാമതായിട്ട് വിപണി ഉറ്റു നോക്കുന്ന ഘടകം എന്ന് പറയുന്നത് ഇന്ത്യ പാക് സംഘർഷം തന്നെയാണ്. അപ്പോൾ പഹൽഗാമിലെ തീവ്രവാദ ആക്രമണത്തിന് ശേഷം ഇന്ത്യ തിരിച്ചടിക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് വിപണിയിലും ഒരു ആകാംക്ഷ ആശങ്കയും നിഴലിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. ഒരു പുതിയ ഉയരങ്ങളിലേക്ക് കുതിച്ചുകൊണ്ടിരുന്ന വിപണിയെ സംബന്ധിച്ചൊരു തടയിടുന്ന രീതിയിലും അതൊരു ഘടകം തന്നെയാണിത്. ഇപ്പം നമുക്കറിയാം, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഒരു മുന്നേറ്റത്തിന് ശേഷം അവസാനം 3 ദിവസങ്ങളിലും ഒരു LOCയിലൊക്കെ ഒരു ക്രോസ് ബോർഡർ ഫയറിങ് വരുന്നതും നിയന്ത്രണ പരസ്പരമുള്ള വെടിയുതിർത്തലൊക്കെ സംഭവിച്ചിട്ടുള്ള വാർത്തകളും പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്ന് പല പ്രകോപന പ്രസ്താവനകളും ഒക്കെ കാരണം വിപണിയിലും അതിൻ്റെ ഒരു കുതിപ്പിനെ തടയിടുന്നൊരു പ്രവണത ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇന്ത്യയുടെ തിരിച്ചടി ഇനി എങ്ങനെയാകും, അതിൻ്റെ പ്രത്യാഘാതമാണ് വിപണി ഉറ്റുനോക്കുന്നത്. അപ്പം അതിർത്തി സ്ഥിതി വഷളാകുന്ന എന്തെങ്കിലും രീതിയിലൊരു സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ അത് മാർക്കറ്റിനെ സംബന്ധിച്ച് നെഗറ്റീവ് തന്നെയാണ്. അതിൽ കൂടുതൽ സൂചിപ്പിക്കേണ്ട കാര്യങ്ങളില്ല എന്ന് തോന്നുന്നു. അപ്പം ഇന്ത്യ പാക് സംഘർഷം, അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിക്ഷേപകർ എന്തായാലും കുറച്ച് നാളത്തേക്ക് ഫോളോ ചെയ്യണം എന്നുള്ളതിനാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. പിന്നീട് നാലാമത് നോക്കേണ്ട ഘടകം വിദേശ നിക്ഷേപകരുടെ അവരുടെ ഇൻഫ്ലോ എങ്ങനെയാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് എങ്ങനെ പോകുന്നുള്ളത് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പം 2020-ൻ്റെ തുടക്കത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു കടുത്ത വിൽപ്പന സമ്മർദ്ദം ചെലുത്തിയിരുന്ന ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ വിദേശ നിക്ഷേപകർ ഇപ്പോൾ കഴിഞ്ഞ ഏപ്രിൽ മാസം പകുതിയോടുകൂടി തന്നെ ഒരു നിലപാട് മാറ്റിയിരുന്നു. അതിന് പ്രധാനമായിട്ടും അവർ സ്വാധീനിച്ചത് US reciprocal താരിഫിലൊരു 90 ദിവസത്തെ ഒരു പോസ് അല്ലെങ്കിൽ താൽക്കാലികമായി മരവിപ്പിച്ചൊരു നടപടി കൊണ്ടായിരുന്നു. ഇപ്പം ആദ്യത്തെ 3 മാസം നോക്കുകയാണെങ്കിൽ, അത് ഈ വർഷത്തെ ജനുവരി ടു മാർച്ചിലുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ 1,29,650 കോടി രൂപയുടെ ഓഹരികൾ വിറ്റഴിച്ച സ്ഥാനത്ത് കഴിഞ്ഞ 12 വ്യാപാര ദിനങ്ങളിലായും FIIs, foreign institutional investors, net buyers ആയിരുന്നു. ഏകദേശം 40,145 കോടിയുടെ ഓഹരികളാണ് ഈ കഴിഞ്ഞ ലാസ്റ്റ് 12 ട്രേഡിംഗ് ഡേയ്സിലുമായിട്ട് വാങ്ങിയിട്ടുള്ളത്. അപ്പം വരുന്ന വ്യാപാര ആഴ്ചയിലും വിദേശ നിക്ഷേപകരുടെ നിലപാട് എങ്ങനെയാവും എന്നുള്ളത് വിപണിയെ സംബന്ധിച്ച് നിർണായകമായ ഒരു ഘടകം തന്നെയാണ്. മറുവശത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിലെ മ്യൂച്വൽ ഫണ്ട്സ് ഒക്കെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. മാർക്കറ്റിനെ സംബന്ധിച്ച് സ്റ്റെബിലിറ്റി നൽകുന്ന ഒരു ഘടകം തന്നെയാണ്. ഇതിന് പുറമെ നമുക്ക് നോക്കാവുന്ന ഇന്ത്യ US നമ്മൾ ബൈലാറ്ററൽ ട്രേഡ് അഗ്രിമെൻറ്റിൻ്റെ പ്രോഗ്രസ് എങ്ങനെയുണ്ട്, അത് സംബന്ധിച്ച് കമൻറ്റുകൾ മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു കരാറിൽ ഒപ്പിടുന്നതിൻ്റെ ടൈം ലൈൻ കാര്യങ്ങൾ വന്നാൽ മാർക്കറ്റിനെ സംബന്ധിച്ചുള്ള ഏറ്റവും ഒരു പ്രധാനപ്പെട്ട കീ ട്രിഗറുകളൊന്നാണ്. അപ്പോൾ അത് സംബന്ധിച്ചുള്ള വാർത്തകൾ നമ്മൾ ഫോളോ ചെയ്യണം. പിന്നെ റുപ്പി സ്ട്രെങ്തൻ ആകുന്നുണ്ട്, അതിൻ്റെ ആ ഒരു ട്രാജക്ടറി നോക്കുന്ന നല്ലതായിരിക്കും. റുപ്പി സ്ട്രെങ്തൻ ആകുന്ന മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവ് ഒരു ഘടകം തന്നെയാണ്. പിന്നെ ബ്രെന്റ് ക്രൂഡ് ഓയിൽ പ്രൈസുകളും രാജ്യാന്തര വിപണിയിൽ ക്രൂഡ് ഓയിൽ പ്രൈസ് നോക്കുന്നത് നന്നായിരിക്കും. ഇനി നമുക്ക് നിഫ്റ്റിയിൽ ഇനി ഈ ആഴ്ച എങ്ങനെ എന്ന് നോക്കിയാൽ, വീക്ക്ലി ചാർട്ട് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും ആ ഒരു സ്മോൾ ബുൾ ക്യാൻഡിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വീക്ക്ലി ചാർട്ട് നോക്കിയാൽ നിഫ്റ്റിയുടെ ഒരു ലോങ് അപ്പർ ഷോഡ കാണാം. അപ്പോൾ ഇതൊരു ഷാർപ്പ് മൂവിന് ശേഷമുള്ള ഒരു പ്രൊലോങ്ഡ് കൺസോളിഡേഷനെ സൂചിപ്പിക്കുന്ന ഒരു പാറ്റേൺ ആണിത്. പിന്നെ ഫോർമേഷൻ നോക്കിയാൽ ഹയർ ഹൈ ഹയർ ലോ കാണാൻ കഴിയും. അതായത് ഒരു ബ്രോഡർ മാർക്കറ്റ് ഇപ്പോഴൊരു അപ് ട്രെൻഡ് തന്നെ ഉണ്ടെന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന ഘടകമാണിത്. ഇതിനോടൊപ്പം നമ്മൾ നിഫ്റ്റി 50, നിഫ്റ്റി മിഡ് ക്യാപ്പിൻ്റെ ഒരു റേഷ്യോ ചാർട്ട് നോക്കിയാലും ഒരു falling trend line breakout നമുക്ക് കാണാം. ഇതും ഒരു ബെഞ്ച് മാർക്ക് ഇൻഡിസസിൻ്റെ ഒരു ഔട്ട് പെർഫോമൻസിനെ സൂചിപ്പിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു മുന്നേറ്റം തുടരുന്നതിനെ സൂചിപ്പിക്കുന്ന ഘടകം തന്നെയാണ്. ഇനി മുന്നോട്ടുള്ള ആഴ്ച നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിയർ ടൈമിലേക്ക് മാർക്കറ്റിൻ്റെ പ്രധാനപ്പെട്ട സപ്പോർട്ട് എന്ന് പറയുന്നത് 23,800, 23,500 സോണിലാണ്. അതേസമയം തൊട്ടടുത്തൊരു ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് 24,500 നിഫ്റ്റിയെ സംബന്ധിച്ച്. അപ്പം ഈ 24,500, 24,600 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫേമസ് റീട്രേസ്മെൻറ്റ് ഏരിയ കൂടിയാണത്. അപ്പം അതിന് മുകളിൽ 24,500, 24,600 എന്നുള്ള ഒരു സോണിന് മുകളിൽ ഡിസിസീവായിട്ട് മൂവ് ചെയ്യാൻ സാധിക്കുവാണെങ്കിലാണ് അടുത്ത ഘട്ടം ഒരു മുന്നേറ്റം വിപണിയിലുണ്ടാകുക. അങ്ങനെയാണെങ്കിൽ ആദ്യഘട്ടത്തിൽ 24,800, 25,000 നിലവാരങ്ങളിലൊക്കെ ആയിരിക്കും നിഫ്റ്റി മൂവ് ചെയ്യാൻ സാധ്യത. ഈ ഒരു ഇപ്പോൾ നിഫ്റ്റി നിൽക്കുന്നതിൽ നിന്നും എന്തെങ്കിലും രീതിയിലുള്ള 24,350 നിലവാരങ്ങളിൽ നിന്ന് എന്തെങ്കിലും രീതിയിലുള്ള സെല്ലിംഗ് പ്രഷർ വരുന്നുണ്ടെങ്കിൽ 24,000, 23,800, 24,000, 23,800 നിലവാരങ്ങളിൽ ഒരു സപ്പോർട്ട് എടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം നമുക്ക് ഇപ്പോഴും നോക്കിയാലും കാണാൻ അറിയാം, നിഫ്റ്റി ഒരു സൈക്കോളജിക്കൽ ലെവലായി 24,000-ന് മുകളിൽ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ട്രേഡ് ചെയ്യുന്നത് കാണാൻ കഴിയും. അതേപോലെ നോക്കുകയാണെങ്കിൽ 21, 55, 200 day EMA exponential moving ആവറേജുകൾക്ക് മുകളിലായിട്ടാണ് ട്രേഡ് ചെയ്യുന്നത് കാണാം. ഇതൊക്കെ ഒരു ബുള്ളിഷ് മൊമെൻറ്റ് സജസ്റ്റ് ചെയ്യുന്ന ഘടകങ്ങൾ തന്നെയാണ്. അതിനോടൊപ്പം തന്നെ നോക്കുകയാണെങ്കിലും 21 EMA, 25 day EMA നോക്കുക, അതിലൊരു ബുള്ളിഷ് ക്രോസ് ഓവറും കാണാം. ഇതും ഒരു പോസിറ്റീവ് മൊമെൻറ്റത്ത് അടിവരയിടുന്നൊരു ഘടകം തന്നെയാണ്. അപ്പോൾ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ഒരു പോസിറ്റീവ് അപ്രോച്ച് തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം. അതായത് നിർണായകമായ സപ്പോർട്ട് സോണുകളിലേക്ക് വരുമ്പോൾ ഒരു ബൈയിങ്ങും റെസിസ്റ്റൻസ് സോണുകളുടെ ചെയ്യും സെല്ലിംഗ് എന്നുള്ള രീതിയിലുള്ള സ്ട്രാറ്റജി സ്വീകരിക്കുന്നത് ആണ് ഇപ്പോഴത്തെ രീതിയിൽ ഭേദപ്പെട്ടതെന്ന് തോന്നുന്നു.
അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ട് കീ ട്രിഗർ മാർക്കറ്റിൽ ഉണ്ടാവണം. അപ്പം ഒരു ഇൻഡെക്സ് ട്രേഡ് ചെയ്യുന്നവരൊക്കെ ഒരു ഹെഡ്ജ് പൊസിഷൻ എടുക്കുന്നതിനായിരിക്കും നല്ലത്. സെലക്റ്റീവ് ആയിട്ടുള്ള സ്റ്റോക്ക് പിക്കിംഗ് ഓപ്പർച്യൂണിറ്റീസ് മുന്നോട്ട് ഉണ്ടാവും. അതായത് സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള സെലക്റ്റീവ് സ്റ്റോക്സ് ഒരു ഓപ്പർച്യൂണിറ്റി മുന്നിലുണ്ടാവും. പിന്നെ നിക്ഷേപ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് വർദ്ധിക്കുകയാണെങ്കിൽ വിപണിയിലും ഒരു കടുപ്പത്തിലുള്ള പ്രതികരണം ഉണ്ടാകാനുള്ള എല്ലാവിധ സാധ്യതയുമുണ്ട്. അത് നമുക്ക് തള്ളിക്കളയാനാവില്ല. പക്ഷേ എന്നിരുന്നാലും ഹിസ്റ്റോറിക്കലായിട്ടുള്ളൊരു മുൻകാല ചരിത്രങ്ങൾ, ഇതുപോലെ ജിയോ പൊളിറ്റിക്കൽ സംഘർഷം ഉണ്ടായിട്ടുള്ള സമയത്തൊക്കെ ഇന്ത്യൻ വിപണി എങ്ങനെയാണ് പ്രതികരിച്ചിട്ടുള്ളത് നോക്കി കണ്ടാൽ വളരെ പോസിറ്റീവായിട്ട് നമുക്ക് എടുക്കാം. ഇവഞ്ച്വലി അത് മാർക്കറ്റ് സ്റ്റെബിലൈസ് ചെയ്യും. പിന്നീട് കരകയറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കാർഗിൽ വാറിൻ്റെ സമയത്തായാലും അങ്ങനെയുള്ള ഒരു ഇൻസിഡൻറ്റിൻ്റെയൊക്കെ മുൻകാല ചരിത്രം നമുക്ക് നോക്കി കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ പാനിക് ആവേണ്ടതില്ല. എന്തെങ്കിലും അങ്ങനെ ഒരു ജിയോ പൊളിറ്റിക്കൽ വാർത്തകൾ വന്നാൽ പാനിക് ആവേണ്ടതില്ല. ആ ഒരു സമയം ഒരു സെൽ ഓഫ് ഉണ്ടെങ്കിലും ആ ഒരു ഓപ്പർച്യൂണിറ്റി, ഒരു സ്ട്രോങ് ക്വാളിറ്റിയുള്ള സ്റ്റോക്കുകൾ കൊണ്ടുള്ള ഒരു പോർട്ട്ഫോളിയോ ബിൽഡ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുക്കാമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ഞാനൊരു സെബി രജിസ്റ്റേഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്ത് മാത്രം. വരുന്ന ആഴ്ച എല്ലാവർക്കും നല്ലതാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.